നമുക്ക് രണ്ടുപേർക്കും, ഞാൻ എൻ്റെ വീട്ടിലും പോയി പറയും, നീ നിന്റെ വീട്ടിലും പറയും. നമ്മൾ കഴിഞ്ഞു അതോടെ അതോടെ ആ ക്ലോസ് ചെയ്ത് ചാപ്റ്റർ ക്ലോസ് ചെയ്ത്.
എന്തോ എന്തോ പോയി പറയണം.
noby, നീ എൻ്റെ വീട്ടിൽ വന്ന് പറയാം, നോ- ഉം, എനിക്ക് ഞങ്ങൾക്ക് ഇങ്ങനൊരു തെറ്റ് വന്നു, ഉം, എന്താ പറയുക, ഞങ്ങൾ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ട് വീട്ടുകാരെയും ഞങ്ങൾ കളിപ്പിച്ചു, രണ്ട് വീട്ടുകാരെയും കളിപ്പിച്ചു, കൊച്ചു നോബിഡിയ. ഞാൻ അന്തസ്സായിട്ട് എനിക്ക് ചെലവിന് തരാനായിട്ടുള്ള ഒരു വകുപ്പ് കിട്ടും അതിൻ്റെ അകത്ത്. എൻ്റെ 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 മാന്യതയാണ്.
ഒരു ഭർത്താവും രണ്ട് മക്കളുമുള്ള സ്ത്രീ. മക്കൾ രണ്ടും കല്യാണത്തിന് ശേഷം ഉണ്ടായത് തന്നെയാണ്. പക്ഷേ രണ്ടുപേരുടെയും അച്ഛൻ ഈ സ്ത്രീയുടെ ഭർത്താവല്ല, മറിച്ച് ഇവരുടെ കാമുകന്മാരാണ് ഈ രണ്ട് കുട്ടികളുടെയും അച്ഛന്മാര്. അതെ, കാമുകന്മാർ. മൂത്ത കുട്ടിയുടെ അച്ഛൻ ഒരു കാമുകൻ, ഇളയ കുട്ടിയുടെ അച്ഛൻ മറ്റൊരു കാമുകൻ. ആഹാ, അന്തസ്സിലെ നല്ല വെറൈറ്റി സ്റ്റോറി തന്നെ അല്ലേ? ഇതിനെല്ലാം ഇടയിൽ ഭാര്യ പാരി നടന്ന അവിഹിത ഗർഭങ്ങൾ ഉണ്ടാക്കിയതൊന്നും അറിയാതെ ആറേ വർഷം ഇവളെ പൊന്നുപോലെ വളർത്തിയ ഇവളുടെ ഭർത്താവ്. അതേ സുഹൃത്തുക്കളെ, ഒരു ഇന്റർനാഷണൽ അവിഹിത കഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി ഈ വീഡിയോ കണ്ട ആരും ഇനി avihitham കഴിച്ചെന്നും പറഞ്ഞ് കമന്റ് ബോക്സിൽ വരാൻ നിൽക്കണ്ട. കാരണം ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ avihitham റിലേറ്റഡ് കണ്ടന്റ് ഒന്നും ചെയ്തിട്ടില്ല. നല്ല സോഷ്യൽ റിലവന്റ് ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതെന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം. അതുകൊണ്ട് ഒരു വീഡിയോ മാത്രം കണ്ട് ദയവ് ചെയ്ത് ജനറലൈസ് ചെയ്യാൻ നിൽക്കരുത്. റെലവെന്റ് ആയ ഒരു ടോപ്പിക് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അമേരിക്കയിലും കാനഡയിലും വെച്ചാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഇന്റർനാഷണൽ അവിഹിത കഥ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അവിഹിത കഥയിലെ നായികയായിട്ടുള്ള nissie എന്ന് പറയുന്ന സ്ത്രീ കുടുംബത്തോടെ ജീവിക്കുന്നത് കാനഡയിലാണ്. നിസിയുടെ അച്ഛൻ ഒരു പാസ്റ്ററാണ്. pastor എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്രിസ്ത്യൻ മതത്തിലെ പുരോഹിതന്മാരാണ് ഈ പാസ്റ്റർമാർ എന്ന് പറയുന്നത്. സുവിശേഷ പ്രസംഗങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാണ്. അങ്ങനെ കാനഡയിലെ ഇവരുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് മതപ്രസംഗങ്ങളും പരിപാടികളും ഒക്കെയാണ്. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. എന്തായാലും യുവതി തന്റെ അച്ഛനോടൊപ്പം ആത്മീയ കാര്യങ്ങളിലെല്ലാം നല്ലോണം പങ്കെടുക്കുമായിരുന്നു. കൈകൊട്ടി പ്രാർത്ഥനയിലും സുവിശേഷ പ്രസംഗങ്ങളിലുമെല്ലാം അച്ഛന് വേണ്ട സഹായങ്ങൾ ഇവൾ ചെയ്തിരുന്നു. ഇവർ കുടുംബത്തോടെ നടത്തുന്ന ബിസിനസ് ആണല്ലോ ഇത്. സോ ആത്മീയത എന്നതിലുപരി ഒരു ബിസിനസ് ആയിട്ടാണ് nissie ഇതിനെല്ലാം കണ്ടിരുന്നത്. എന്നാൽ നിസിയുടെ ആത്മീയതയിലുള്ള താല്പര്യം കണ്ട് ഇത് നല്ല പെൺകൊച്ചാണല്ലോ എന്ന് വിചാരിച്ച് അമേരിക്കയിലുള്ള ഒരു മലയാളി ഫാമിലി കല്യാണാലോചനയായിട്ട് വന്ന് അങ്ങനെ ആർഭാടമായി തന്നെ കല്യാണം നടന്നു. അങ്ങനെ ഭർത്താവിനൊപ്പം അമേരിക്കയിലെത്തിയ nissie അവിടെ ആത്മീയ പരിപാടികളിലെല്ലാം ആക്റ്റീവായി പങ്കെടുത്തു. അങ്ങനെ അവിടുത്തെ പള്ളിയിലെ വർഷിപ്പ് ലീഡർ ആയിട്ടുള്ള സാം എന്ന പയ്യനുമായി അടുത്തു. സാം ആണ് കഥയിലെ ആദ്യത്തെ കാമുകൻ. അങ്ങനെ nissie സാമിൽ നിന്ന് ഗർഭിണിയായി. അവൾക്ക് കുഞ്ഞു പിറന്നു. കുഞ്ഞുണ്ടായതോടെ നിസിയുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഭർത്താവിനെയോ ഭർത്താവിന്റെ വീട്ടുകാരെയോ തന്റെ അടുത്തേക്കോ കുഞ്ഞിന്റെ അടുത്തേക്കോ അടുപ്പിക്കാതെയായി. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആണെന്ന് കരുതി എല്ലാവരും ക്ഷമിച്ചു. അതിനിടയിൽ കാമുകനായിട്ടുള്ള സാമിന്റെ വിവാഹ ജീവിതത്തിലും ചില പ്രശ്നങ്ങളുണ്ടായി. നിസിയുമായിട്ടുള്ള സാമിന്റെ ബന്ധം അയാളുടെ ഭാര്യ അറിഞ്ഞു. നിസിയുടെ ഭർത്താവിന്റെ അച്ഛന്റെ ചെവിയിൽ കാര്യങ്ങളെത്തി. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതെല്ലാം കലങ്ങി തെളിഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞു. nissie കാനഡയിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. കുറച്ചു കാലം അച്ഛന്റെയും അമ്മയുടെയും കൂടെ നിന്ന് മൈൻഡ് റീഫ്രഷ് ഒക്കെ ആക്കിയിട്ട് തിരിച്ചു വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി അതാണോ ഇവരുടെ വൈവിട്ട് ജീവിതം കണ്ട് ഇവരുടെ ഭർത്താവിനെ പാരന്റ്സ് അടിച്ചിറക്കിയതാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും തിരിച്ച് കാനഡയിലെത്തിയ nissie പഴയ പോലെ തന്നെ ആക്റ്റീവായി ആത്മീയ കാര്യങ്ങളിലൊക്കെ ഓടി നടന്ന് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിനിടയ്ക്ക് രണ്ടാമത്തെ കാമുകനുമായി അടുപ്പം തുടങ്ങി. noby എന്ന് പേരുള്ള ഇയാളും പള്ളിയിലെ പാട്ടുകാരനും വർഷിപ്പ് ലീഡറുമായിരുന്നു. എന്തായാലും ഇവർ avihitham തുടരുന്ന സമയത്തും നിസിയുടെ ഭർത്താവ് എല്ലാ മാസവും അമേരിക്കയിൽ നിന്നും കാനഡയിലേക്ക് ഭാര്യയും കുഞ്ഞിനെയും കാണാൻ വരുമായിരുന്നു. അങ്ങനെ ഒരു കോവിഡ് സമയത്ത് nissie വീണ്ടും ഗർഭിണിയായി. ആറാഴ്ച കഴിഞ്ഞാണ് ഗർഭിണിയായ വിവരം nissie അറിയുന്നത്. കോവിഡ് സമയമല്ലേ, ട്രാവൽ റെസ്ട്രിക്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഭർത്താവ് നിസിയെ വിസിറ്റ് ചെയ്തിട്ട് കുറച്ചു കാലമായിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ കാമുകരുമായിട്ടുള്ള ഗർഭത്തെ ഭർത്താവിനെ മേലേക്ക് ഇടാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കി nissie എന്താക്കി, ഭർത്താവിനെ വിളിച്ചൊരു നാടകം കളിച്ച്, എനിക്ക് നിങ്ങളെ ഭയങ്കരമായി മിസ് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും എന്നെ കാണാൻ വരണം, കോവിഡ് ആണ്, യാത്രാ നിരോധനമുണ്ട് എന്നൊന്നും എനിക്കറിയണ്ട, എനിക്ക് നിങ്ങളെ കണ്ടേ പറ്റൂ. അത്രയും ആഗ്രഹം കൊണ്ടാണ് പാവം ഭർത്താവ് ഇതെല്ലാം വിശ്വസിച്ച് വളരെ കഷ്ടപ്പെട്ട് രണ്ടാഴ്ചയോളം എടുത്ത് നിസിയുടെ അടുത്തേക്ക് എത്തി. കുറച്ചു കാലം നിസിയുടെ അടുത്ത് താമസിച്ചു പോയി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് nissie പ്രസവിച്ചു. ഓൾറെഡി ഒന്നര മാസം പ്രഗ്നന്റ് ആയ സമയത്തായിരുന്നല്ലോ ഭർത്താവിനെ വിളിച്ചു വരുത്തി സെക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെയുള്ള പ്രസവം എല്ലാവരിലും സംശയം ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പൊ nissie എന്താക്കി, പ്രീമച്വർ ഡെലിവറി ആണെന്ന് എല്ലാവരുടെ കള്ളം പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് നിസിയുടെ രണ്ടാമത്തെ കാമുകനായിട്ടുള്ള noby എന്താക്കി, നിസിയുടെ രണ്ടാമത്തെ കുഞ്ഞിന്റെ അച്ഛൻ താനാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. കാനഡയിൽ വെച്ച് നിസിയും ഭർത്താവും സഞ്ചരിച്ചിരുന്ന കാറിനെ പിന്തുടർന്നിരുന്ന noby പോലീസ് പിടിയിലായി. അതിനെക്കുറിച്ചുള്ള വാർത്തയും അതുപോലെ തന്നെ നിസിയും നോബിയും തമ്മിലുള്ള ഫോൺ സംഭാഷണവും I to I news എന്ന് പറയുന്നൊരു ചാനൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്യത്തില്ല.
നിങ്ങൾ എന്നെ ഇങ്ങനെ ചെയ്തിട്ട് എന്തിനാ എന്തിനാ Why are you why are you hurting me?
അത് ചിന്ത, അതാണ് നിനക്ക് ആ ബോധം വരണ്ടേ. ഞാനാരാ? അപ്പൊ ഞാനാരാ?
Up in and and I took, of course, ഉണ്ട് ഉണ്ട്.
ആ ആ ബോധം ഉണ്ടാകണം, ആ ബോധം ഉണ്ടാകണം. എനിക്ക് ആ ഒരൊറ്റ ബോധം മതി, അല്ലാതെ അജണ്ട പറ്റത്തില്ല.
But ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് കെ പി സിയിൽ എന്നെ കൊണ്ടുവരാൻ എന്നിട്ട് പറയാൻ നോക്കൂ ഇതെന്നെ കുറിച്ച്
ഒരു ഒരു ഞാൻ പറയും, എനിക്കൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പറയാം, അത് ആണുങ്ങള്, നീ അങ്ങനെയല്ല.
സിറ്റുവേഷൻ വന്ന അതിന് വെയിറ്റ് ചെയ്യേ. ഇനി ഞാനും റെഡിയാ. എനിക്ക് ഹോപ്പ് ഉണ്ട്, ഒരു പ്രത്യാശ ഉണ്ട്, ഇത് മാറും.
അപ്പൊ നിനക്ക് ഒരു ഉണ്ട ആളാണോ? ഒറ്റ കാര്യം ചെയ്താൽ ഞാൻ നിന്നെ സത്യമായിട്ടും ബോധർ ചെയ്യത്തില്ല. ഞാൻ സത്യമായിട്ടും ദൈവത്തെ പറയും, എനിക്ക് മനസ്സിൻ്റെ അകത്ത് നമുക്ക് രണ്ടുപേർക്കും, ഞാൻ എൻ്റെ വീട്ടിലും പോയി പറയും, നീ നിന്റെ വീട്ടിലും പറയും, നമ്മൾ കഴിഞ്ഞു. അതോടെ അതോടെ ആ ക്ലോസ് ചെയ്ത് ചാപ്റ്റർ ക്ലോസ് ചെയ്ത്.
എന്തോ എന്തോ പോയി പറയണം.
noby, നീ എൻ്റെ വീട്ടിൽ വന്ന് പറയാം, എനിക്ക് ഞങ്ങൾക്ക് ഇങ്ങനൊരു തെറ്റ് വന്നു, എന്താ പറയുക, ഞങ്ങൾ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ട് വീട്ടുകാരെയും ഞങ്ങൾ കളിപ്പിച്ചു, രണ്ട് വീട്ടുകാരെയും കളിപ്പിച്ചു, കൊച്ചു നോബിയുടെ. ഞാൻ അന്തസ്സായിട്ട് എനിക്ക് ചെലവിന് തരാനായിട്ടുള്ളൊരു വകുപ്പ് കിട്ടും അതിൻ്റെ അകത്ത്. എൻ്റെ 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 മാന്യത അത്, എൻ്റെ അന്തസ്സ് അത്.
നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ വീടുമായിട്ട് നിങ്ങൾക്ക് സഹകരിച്ച് പോകാനൊക്കത്തില്ല ഇത് പറയാതെ.
എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. എങ്ങനെ ഞാൻ ഒരാ ഒരാളുടെ കൂടെ, എനിക്ക് ഞാനൊരു പുരുഷനാ.
Okay,
അപ്പോ ആദ്യം നിന്റെ വീട്ടിൽ പോ, നിന്റെ വീ ആ.
no, we are together, we go here first.
ആ ബെസ്റ്റ് noby ആള് കൊള്ളാലോ, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാനൊരു പുരുഷനാണ്, എനിക്ക് അന്തസ്സുണ്ട് എന്നൊക്കെ. എന്തായാലും avihitham തുറന്നു കാണിക്കാനും ആ കുഞ്ഞിന് പിതൃത്വം ഏറ്റെടുക്കാനുമുള്ള ആ മനസ്സിനെ ഒരിക്കലും അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല.
സാധാരണ എല്ലാവരും പേടിച്ച് മറച്ചു വെക്കുന്ന ഒരു സംഭവമാണല്ലോ ഇതൊക്കെ. noby ആണെങ്കിൽ എല്ലാം ഏറ്റു പറയാൻ തയ്യാറുമാണ്. പക്ഷേ nissie അതിനൊരുക്കമല്ല എന്നുള്ളതാണ്. എന്തായാലും nissie തങ്ങൾ തമ്മിലുള്ള avihitham വിവരം കുടുംബത്തോട് വെളിപ്പെടുത്താൻ തയ്യാറാവില്ല എന്ന് മനസ്സിലാക്കിയ noby എന്താക്കാണ്, ഈ വിവരം ഡയറക്റ്റ് നിസിയുടെ ഭർത്താവിനെ വിളിച്ചറിയിക്കുകയാണ്. noby ഇതെല്ലാം അറിഞ്ഞ നിസിയുടെ ഭർത്താവ് എന്താക്കി, മൗനം പാലിച്ചു. ഇനി നിസിയുടെ മുന്നിലുള്ള ഭർത്താവിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് താൻ വളർത്തുന്ന തന്റെ രണ്ട് മക്കളും തന്റേതാണോ എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനായി നിസിയുടെ ഭർത്താവ് എന്ത് ചെയ്തു, പുള്ളിക്കാരൻ ഒരിക്കൽ കുടുംബസമേതം ട്രിപ്പ് പോയി. അവിടെ വെച്ച് ഭാര്യ അറിയാതെ രണ്ട് മക്കളുടെയും മുടിയുടെ അംശങ്ങൾ കളക്ട് ചെയ്തു. എന്നിട്ട് നേരെ എന്താക്കി, ലാബിലേക്ക് അയച്ചു. പുള്ളിക്കാരൻ ഒരു മെഡിക്കൽ പ്രൊഫഷൻ ആണ്, ആ ബന്ധം വെച്ചിട്ടാണ് അയച്ചത്. അങ്ങനെ അത് അയച്ച് ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വന്ന് വന്നപ്പോ എന്താണ്, ആ രണ്ട് മക്കളുടെ അച്ഛൻ താനല്ല പോലും. എങ്ങനെയുണ്ട് ഇതൊരു തിരിച്ചറിഞ്ഞ ഒരു അച്ഛനെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഓഹ്, വല്ലാത്തൊരവസ്ഥ അല്ലേ. അതിൽ ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ മക്കളുടെ പേരും പറഞ്ഞ് ആദ്യത്തെ കാമുകനിൽ നിന്നും രണ്ടാമത്തെ കാമുകനിൽ നിന്നും ഭർത്താവിൽ നിന്നും ഒക്കെ nissie ചെലവിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരെ മൂന്ന് പേരെയും കൃത്യമായി ഒരേ സമയമായിരുന്നു nissie മുതലാക്കിയിരുന്നത്. മക്കളെ നോക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരുടെ കയ്യിൽ നിന്നും പണം പറ്റിച്ച് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇതെല്ലാം കേട്ടപ്പോൾ ഞാൻ ആ ഭർത്താവിന്റെ അവസ്ഥയെ കുറിച്ചാണ് വീണ്ടും വീണ്ടും ആലോചിച്ചു പോകുന്നത്. വർഷങ്ങളോളം സ്വന്തം മക്കളാണെന്ന് കരുതി ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നിട്ട് അവസാനം താൻ വഞ്ചിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ആരായാലും ഒന്ന് തകർന്നു പോകും അല്ലെ. എന്തായാലും ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നതോടുകൂടി ഭർത്താവ് എന്താക്കി, നേരെ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ nissie ഒന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുകയും ചെയ്തു. എന്തായാലും നിസിയുടെ ഭർത്താവിന് വേണ്ടി വാദിച്ചിരുന്ന വക്കീൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്താ പുള്ളിക്കാരൻ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് കണ്ടു നോക്കാം.
Hi, my name is Christopher Meyer. I'm a high conflict family law attorney for the Greater Houston area. In April of two thousand twenty-three, my client came to me with a very delicate and sensitive family law matter. Four months into his marriage, his wife was not faithful to him and had an affair with which she conceived a, a child. It, the child was not of the marriage. It was with her, uh, with an individual named Sam Mampata Thomas. Sam is a person that my client trusted. They went to the same church. My client showed me a D N A report proving that he was not the, the father of the child. And, uh, later his, his ex-wife admitted that she did have an affair with Sam. Sam initially denied paternity of his, his own child. Unfortunately, we had to take him to court. It took about six months to get a positive outcome, but we were eventually able to do it. And as a Christian, as an attorney, as a father myself, I had great empathy for what my, my client went through. I was very sad for him, and I was very happy to be able to represent him in this very delicate matter. I could not imagine the pain that he went through, and also the pain that my client's parents went through. Imagine thinking your grandparents for seven years, you think you have a grandbaby, only to find out later that grandchild is, is not yours. It was very sad and very unfortunate, and I hope my client finds healing. I, I really, truly do. And I, I hope things like this never happen again. And just It's amazing that we have to sue somebody just to get them to acknowledge paternity of their own child. But the good news was Sam eventually did sign an acknowledgement of paternity, which allowed me to close up.
വക്കീല് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അമേരിക്കയിൽ വെച്ച് സാമുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നുവെന്നും തന്റെ ആദ്യത്തെ കുഞ്ഞിന്റെ അച്ഛൻ സാം ആണെന്നും nissie സമ്മതിച്ചു. എന്നാൽ സാം തുടക്കത്തിൽ ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു. പക്ഷേ ഡി എൻ എ ടെസ്റ്റ് അടക്കം സാമിനെതിരെ തെളിവുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ സാമിന് പതുക്കെ അത് സമ്മതിക്കേണ്ടി വന്നു. അതോടെ നിസിയുടെ ഭർത്താവ് കേസ് ജയിച്ചു. പിന്നീട് ഈ വക്കീല് പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ നിസിയുടെ ഭർത്താവിന്റെ അവസ്ഥയിൽ വളരെ സങ്കടമുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയാണ്. അതുപോലെ തന്നെ നിസിയുടെ ഭർത്താവിന്റെ മാതാപിതാക്കൾ ഇത്രയും കാലം തന്റെ കൊച്ചുമക്കളാണെന്ന് വിചാരിച്ച് കൊഞ്ചിച്ചിരുന്ന കുട്ടികളെല്ലാം പെട്ടെന്ന് തങ്ങളുടെ കൊച്ചുമക്കളല്ല എന്ന് തിരിച്ചറിയുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചുമൊക്കെ ഇവിടെ ഈ വക്കീൽ വിവരിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു avihitham കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തെ ബാധിച്ചു അല്ലെ. ഈ വാർത്ത ഇപ്പൊ പുറത്തു വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും ഇപ്പോഴും നിസിയും കുടുംബവും ആത്മീയ കച്ചവടം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പെൺമക്കളെ എങ്ങനെ നേരായ വഴിയിൽ വളർത്തണം എന്നൊക്കെയാണ് നിസിയുടെ അച്ഛന്റെ സുവിശേഷ പ്രസംഗങ്ങൾ. എന്താല്ലേ, എന്തൊക്കെ കാണണല്ലേ. അല്ല, എല്ലാ മതങ്ങളിലും ഉണ്ട് ഇങ്ങനത്തെ ആൾക്കാർ. സ്വയം എത്ര തെണ്ടിത്തരം കാണിച്ചാലും മറ്റുള്ളവരെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കുന്ന ടീംസ്. അല്ല, പണമാണ് ഇവരുടെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എന്തുമാവാലോ അല്ലെ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.